ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മച്ചിന്റെ അടുക്കളയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുരിങ്ങക്കായ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ചോറിലോട്ടും ചപ്പാത്തിയിലോട്ടൊക്കെ ഒരുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണിത്. അപ്പോൾ ഞാനിതിൽ പുളിയൊന്നും ചേർക്കുന്നില്ല. പുളി ചേർക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒന്നാണ് ഈ ഒരു കറിയിൽ. പിന്നെ അതുപോലെ തേങ്ങ അരച്ചിട്ടും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള ഈ കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുതേ. അപ്പോൾ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ മുരിങ്ങക്കായ കറിക്ക് വേണ്ടിയിട്ട് ഫസ്റ്റിൽ പരിപ്പ് വേവിക്കാൻ വേണ്ടി വെക്കണം. ഞാനിവിടെ 3/4 കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. തേങ്ങ അരക്കാത്തതുകൊണ്ട് തന്നെ പരിപ്പിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒപ്പം വെള്ളം വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. നല്ലോണം വെന്ത് ഉടഞ്ഞ് കിട്ടുന്നത് വരെ വേവിക്കണം. അപ്പോൾ ഇതൊന്ന് വേവിക്കാൻ വേണ്ടി മാറ്റി നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. പരിപ്പ് വേവുന്ന സമയം കൊണ്ട് ഞാനിവിടെ 4 പച്ചമുളക് നടുവിൽ കീറിയിട്ട് രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ 2 വലിയ തക്കാളി നോക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പുളി ചേർക്കാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം തക്കാളി ആവശ്യമുണ്ട്. അതുകൊണ്ട് 2 വലുത് നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് മുരിങ്ങാക്കായ. 200 ഗ്രാം മുരിങ്ങാക്കായ ഞാൻ എടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം ചീന്തി കളഞ്ഞിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് ഇവിടെ നല്ലോണം വെന്ത് കലങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് കയ്യിലോണ്ടൊന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഒരതി കൊടുക്കുക. നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയാൽ, നല്ലോണം വെന്ത് കിട്ടിയാലേ കറി ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എനിക്ക് ഈ കറികളിൽ പ്രത്യേകിച്ച് ഇനി തേങ്ങ അരക്കുകയാണെങ്കിൽ കൂടിയും നമ്മൾ പുളി ഉണ്ടല്ലോ, അതൊഴിക്കുന്നത് ഇഷ്ടമല്ല. പുളി ഇല്ലാണ്ടാണ് ഈ കറി ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിലോട്ട് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ തൽക്കാലം മുളക് പൊടി ഇത്രേ ചേർക്കുന്നുള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി വേണമെങ്കിൽ വീണ്ടും ചേർക്കാമെന്നുള്ള നിലക്കാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഞാനിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ഫസ്റ്റ്. നമുക്ക് കറിയിലോട്ട് ആവശ്യമായിട്ടുള്ളത് ഈ നമുക്ക് എന്തായാലും വെള്ളം ചേർത്ത് മിക്സ് ചെയ്താലേ കറക്റ്റ് ആ ഒരു അളവ് എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ ആവശ്യത്തിനുള്ള കറി ആയിട്ടുള്ള കുറച്ചുകൂടെ വെള്ളം ഇതിലോട്ട് ആവശ്യമുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി ഫസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചു എന്നേ ഉള്ളൂ. ഇനി ഇതിലോട്ട് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പം ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഫ്ലെയിം ഓൺ ചെയ്യാതെയാണ് ഇതൊക്കെ ചെയ്തേ. ഇനിയിപ്പോൾ തീയൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൊത്തത്തിലിപ്പോൾ 1.25 ടേബിൾ സ്പൂണാണ് മുളക് പൊടി ചേർത്തത്. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ആ തക്കാളിയും പച്ചമുളകും നല്ലോണം വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിവിടെ ഒരു 5-8 മിനിറ്റ് നല്ലോണം തിളച്ചിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് പകുതി മുക്കാലോളം വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള മുരിങ്ങാക്കായ ചേർത്ത് കൊടുക്കാം. തക്കാളിയും പച്ചമുളകൊക്കെ ഒരുപാട് വെന്ത ശേഷം മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്ന ഒന്നാണ്. 5 മിനിറ്റ് ഒന്ന് നല്ലോണം വെട്ടി തിളക്കുമ്പോഴത്തേനും കുക്കായി കിട്ടും. അത്രക്കും വേവ് കുറവാണ് ഇതിന്. അപ്പം അതുകൊണ്ട് ഞാനിത് ലാസ്റ്റ് കുറച്ച് മുമ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ചേർത്തിട്ട് അധിക സമയമൊന്നും നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ തുറന്ന് വെക്കുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുള്ള മുരിങ്ങാക്കായാണിത്. ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് 10 മിനിറ്റ് വരെ വെച്ചു. അപ്പോൾ നല്ലോണം ആ മുരിങ്ങാക്കായയിലോട്ടൊക്കെ ഇനി അതിൻ്റെ ആ ഒരു ചാറിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് പോയിക്കോളും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. മുരിങ്ങാക്കായൊക്കെ ഇവിടെ നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് കഴിഞ്ഞാൽ ഇത് ഉടഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി കറി ഒന്ന് കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കടുക് താളിക്കുന്ന ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പച്ചക്കറികൾക്കൊക്കെ എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത്. ഇതിലോട്ട് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടിയിട്ട് 2 വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരുന്നു. ഇനി ഇത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ശരിക്കും ഇതിൽ ചേർക്കേണ്ടതുണ്ട്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ചേർത്ത് കൊടുക്കാൻ. നാട്ടിലാകുമ്പോൾ നമുക്കതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലല്ലോ. ഇവിടെ ഇപ്പോൾ അത് ഷറഫിയെ പോകുമ്പോഴേ ഇപ്പോൾ അത് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസമായി ഷറഫിയെ പോയിട്ട്, അതുകൊണ്ടാണ് ഞാനത് ചേർക്കാത്തത്. എൻ്റെ കയ്യിലുള്ളത് തീർന്നു പോയി. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കണ്ടോ, തേങ്ങ ഇല്ലാച്ചിട്ട് കട്ടിക്ക് കമ്മി അല്ലെങ്കിൽ കുറുക്കത്തിന് കമ്മിയൊന്നുമില്ല കേട്ടോ. നല്ലോണം അത്യാവശ്യം കുറുക്കുണ്ട്. നമ്മുടെ സാധാ പച്ചക്കറി കറിയുടെ ഒരു കുറുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കറി ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ഉപ്പയൊക്കെ ചപ്പാത്തി കഴിക്കുന്ന ആളാണ് രാത്രി സമയങ്ങളിലൊക്കെ. അപ്പോൾ വെജിറ്റബിൾസ് കറിയൊക്കെ എല്ലാം കൂട്ടാറുണ്ട്. പ്രത്യേകിച്ച് ഈ കറിയൊക്കെ ഉപ്പാക്ക് നല്ല ഇഷ്ടമുള്ള കറിയാണ്. അപ്പോൾ ഇനി തേങ്ങ ഇല്ലെങ്കിലും ഈ കറി ഉണ്ടാക്കാം. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് ഇൻഷാല്ലാ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.